ഹലോ, നമ്മളെ രേണുസുധി ഉണ്ടല്ലോ, അവർ ഇത്രയും നാൾ നല്ല രീതിയിൽ പിന്നെ എന്താ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർ എന്താ പറയുക അഭിനയിച്ചും ഉദ്ഘാടനം ചെയ്തും അല്ലാത്ത രീതിയിൽ എന്താ പറയുക ഒരു മോശം ചെയ്തിട്ടും ഞാൻ പറയില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയ ഒരു സ്ത്രീ. ആ സ്ത്രീനെ പല രീതിയിലും വേദനിപ്പിക്കാൻ നോക്കിയിട്ട് അതൊന്നും നടന്നില്ല. അതെല്ലാം അവർ ചിരിച്ച് തള്ളുക ചെയ്തത്. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപായിട്ട് അവർ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് അതിന് ശേഷമാണ് ബിഗ് ബോസിന് പോയതിന് ശേഷമാണ് അവർ എന്തായിട്ടുള്ള ലോകം മൊത്തം അവരൊരു പാവാണെന്ന് അറിഞ്ഞത് തന്നെ. ആരെയും ദ്രോഹിക്കാത്ത, സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരു പാവ സ്ത്രീയാണെന്ന് ബിഗ് ബോസ് അവർ ഇരുന്നിടത്തോളം അപ്പോഴാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അതുവരെ നമ്മളെല്ലാവരും ചേർന്ന് അവരെ കുറ്റപ്പെടുത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അയ്യേ, ഇതെന്തൊരു സ്ത്രീയാണ്, ഭർത്താവ് മരിച്ചിട്ട് പിന്നെ പിന്നെ ഭർത്താവ് മരിക്കാൻ വേണ്ടി കാത്തിരുന്നതാണോ നീ, അങ്ങനെയൊക്കെ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല രീതിയിലും, ഞാൻ ഇപ്പോഴത്തെ കാര്യം പറയട്ടോ, അവളിങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അവളതെല്ലാം ഒരു ചിരിയിലൂടെയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പിന്നെ വാക്കുകളിലൂടെയോ മാത്രം ചിരിച്ച് തള്ളിയിട്ടുണ്ട്. ഇപ്പം മനസ്സ് നോവിക്കാൻ എന്നുള്ള എവിടുന്നോ കുത്തി പൊക്കി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. രേണു സുധി അബോർഷൻ ചെയ്തു. ആ രേണു സുധി അബോർഷൻ ചെയ്തെങ്കിൽ ഇപ്പം ഇവർക്കെന്താ, അല്ലെ നാട്ടുകാർക്കെന്താ? ആ അബോർഷൻ ചെയ്തതൊന്നല്ല അവരെ പറയുന്നുണ്ട്. റിതപ്പൻ എന്നാൽ അവരെ രണ്ടാമത്തെ മകൻ ഉണ്ടാവുന്നതിന് മുൻപായിട്ട്, മറ്റേത് ആദ്യ ഭാര്യയുള്ള സുധീന്റെ ആദ്യ ഭാര്യയിലുള്ള മോനാണ്. മറ്റേത് റിതപ്പൻ എന്ന് പറയുന്നത് രേണുവിനുണ്ടായ മോനാണ്. അപ്പം അവൾ പക്ഷേ രണ്ടാമത്തെ മകൻ അവൾ പറയുന്നത്, അവൾ അത് സംബോധന ചെയ്യുന്നത് തന്നെ പിന്നെ രണ്ടാമത്തെ മകനാണ് റിതപ്പൻ എന്നാ. അതിലേ ഒരു മര്യാദ ഉണ്ട്, മൂത്ത മകനുക്ക് നല്ലൊരു വിലയും മര്യാദയും കൊടുക്കുന്നുണ്ട് നമുക്ക് അതിലേ മനസ്സിലാക്കാം. പക്ഷെ പലർക്കും അത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവരെന്താ പറയുന്നത് വെച്ചാൽ അവൾ അബോർഷൻ ചെയ്തു. ഈ അബോർഷൻ ചെയ്തതെന്ന് പറയുന്നത് ആ കുട്ടി വയറ്റിൽ കിടന്ന് മരിച്ചു. വയറ്റിൽ കിടന്നിട്ട് ഹാർട്ട് ബീറ്റ് ഇല്ലാത്ത ഒരു കുട്ടീനെ എങ്ങനെ വയറ്റിൽ വെച്ചുകൊണ്ടിരിക്കുക? അപ്പോൾ ആ വെച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീക്കല്ലേ ശരി, എന്റെ കുഞ്ഞിങ്ങനെ മരിച്ചുപോയി, ഞാൻ വയറ്റിൽ തന്നെ അതിനെ വെച്ചോണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആ വെച്ചോണ്ടിരിക്കുന്ന ആ വ്യക്തിക്കാണ്, ആ അമ്മയ്ക്കാണ് അതിന് കേട്. അതായത് അവർക്കത് ശരീരത്തിന് നല്ലോണം അത് ബാധിക്കും. അത് മനസ്സിലാക്കാത്ത ആളുകളൊന്നല്ല ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. അതൊരു പെണ്ണല്ലേ, പെണ്ണിങ്ങനെ വളരാൻ പാടുണ്ടോ? പാടില്ല. അതാണ് മറ്റു സമൂഹത്തിന്, അതാണ് ഒരു പെണ്ണും വളരാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു പെണ്ണ് ഭർത്താവില്ലാണ്ട് അവളെങ്ങനെയാണ് വളരുക? എന്താ ആണുങ്ങൾക്ക് മാത്രമാണോ എല്ലാം ചെയ്യാൻ പറ്റുക? അങ്ങനെയല്ലല്ലോ. അതൊരു പാവം പെണ്ണാണ്, അവളെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് വിചാരിക്കുകയല്ല. അത് കരഞ്ഞും ഇപ്പം മീഡിയേന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അതെന്താ, അതായത് അത് റിതപ്പൻ ഉണ്ടാകുന്നതിന് മുൻപേ പിന്നെ വയറ്റിൽ വെച്ച് ഹാർട്ട് ബീറ്റ് ഇല്ലാതെ അബോർഷൻ ചെയ്യേണ്ടി വന്നതാണ്, അല്ലാതെ മനഃപൂർവ്വം ചെയ്തതല്ല.
ഇതിപ്പോൾ നാട്ടുകാർ പറയുന്നത് കേട്ടാലോ അല്ലെങ്കിൽ മീഡിയക്കാർ ഇതെല്ലാം കുത്തിപ്പൊക്കി എവിടെ നിന്നൊക്കെ കുത്തി പൊക്കി എടുക്കുന്നത് നമുക്ക് അറിയുന്നില്ല. ഇവർ ഈ പറച്ചിൽ കേട്ടാൽ തോന്നും പിന്നെ സുധി മരിച്ചതിന് ശേഷം ഇവക്ക് വേറെ ആരെല്ലോ ഉണ്ടായ കുട്ടീനെ അവൾ അബോർഷൻ ചെയ്തെന്നുള്ള നിലയ്ക്കാണ് ഇവരിത് കൊണ്ടുവരുന്നത്. എന്തിനാ മറ്റുള്ള ജീവിച്ച് പൊയ്ക്കോട്ടെ പാവം, എന്തിനാ വെറുതെ അതിനെങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആർക്കെങ്കിലും എന്തെങ്കിലും ലാഭമുണ്ടോ ഒരു പാവം പെണ്ണിനെ എന്തെങ്കിലും മോശപ്പെട്ട രീതിയിൽ അവരെ ചിത്രീകരിക്കുന്നത് കൊണ്ട്? ഇപ്പം രേണു അല്ല, ഏതൊരു പെണ്ണിനെ ആയിക്കോട്ടെ, നമ്മൾ അറിയാത്ത കാര്യത്തിന് അവരെ കുറ്റം പറയാൻ പാടില്ല. നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, ഇല്ലെങ്കിൽ ആരെങ്കിലും അവരെ പറ്റി അറിയുന്ന ആൾക്കാർ പറഞ്ഞാൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ കണ്ണുകൊണ്ട് കണ്ട കാര്യം വിശ്വസിക്കുക. പിന്നെ ഇതിപ്പോൾ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വേറെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും കേട്ടോ, എന്തെങ്കിലും വേണ്ടാതീനങ്ങളൊക്കെ കമൻറ്റ് ഇടും, എനിക്കറിയാം. ഞാനും പല ആൾക്കാരെയും വീഡിയോസിൽ ഞാൻ പോയിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങളെ അഭിപ്രായവും കമൻറ്റും പിന്നെ പറയണം. നല്ലതാണെങ്കിലും ശരി, മോശമാണെങ്കിലും ശരി, അത് നിങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.